എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ
തൊട്ടടുത്തുള്ള ബെല്ലൈക്ക് അമർത്താൻ മറക്കരുത്. ഓന് ഏത് സ്കൂളിലാണ്?
അയിരൂർ സ്കൂളിൽ.
അതൊരു സ്കൂളിലാണ്. ഏ അപ്പൊ ഓന് ടീച്ചറുടെ അടുത്ത് ഏത് സ്കൂളിലാണ്?
അയിരൂർ സ്കൂളിൽ ഇപ്പം ആറാം ക്ലാസ്സിൽ ഒരാൾ, ഏഴാം ക്ലാസ്സിൽ ഒരാൾ.
നിന്നു ഏഴാം ക്ലാസ്സിൽ, ബില്ലു ആറാം ക്ലാസ്സിൽ.
ബില്ലു ആറാം ക്ലാസ്സിൽ, ഇന്നു ഏഴില്.
ആ ആ എന്നല്ലേ നീ പറഞ്ഞേ?
ഇജ്ജ് എത്രയിലേക്കാ? ഈ
ഞാനോ? ഞാൻ ഒന്നാം ക്ലാസ്സിൽ.
മഴയത്ത് കുടുങ്ങിക്കില്ല നമ്മള്.
മഴ ഇപ്പൊ കഴിഞ്ഞാറല്ലേ ഉള്ളൂ.
ചെറിയ ചാറിലാണെങ്കിൽ ഇപ്പാടെ കോട്ടിടാം.
ഏ
ചെറിയ ചാറാണെങ്കിൽ ഇപ്പാടെ കോട്ടിടാം.
ഇപ്പൊ എവിടെ കൂട്ടും?
വണ്ടിയിൽ
ആ
പോവാ, അത് ഇട്ടിട്ട് പോയാലാ?
ആ അപ്പൊ ബാഗോ?
എന്നാ ഓക്കെ, നടക്ക്.
ബാഗ് നനയും.
ബാഗിന് മുകളിൽ കൂടാ. ആ നടക്ക്.
ആ ബാഗ് ആയിക്കോട്ടോ.
അതെന്തിനാ? ഹലോ, അപ്പോൾ ഞങ്ങളുടെ പുതിയ വീട്ടിലേക്ക്.
സങ്കടം.
അപ്പോൾ ഞങ്ങളിന്ന് മഴയത്താണ് സ്കൂളിൽ പോണത്, കോട്ടൊക്കെ ഇട്ടിട്ട്.
ആ ആ
ഓക്കെ, അപ്പോൾ ഒന്നാം ക്ലാസ് ചേർക്കാൻ പോയിട്ടാ ഞങ്ങൾ. അപ്പോൾ ഞങ്ങൾ പോവാണ്. ഈ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം.
കാണാം.
അങ്ങനെ ഞാൻ തന്നാപ്പിയുമായിട്ട് നമ്മളുടെ മൂക്കോല നമ്മളുടെ സ്കൂളിൽ ചേർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡോക്യുമെൻസൊക്കെ വേണം. നമ്മുടെ തന്നാപ്പിയുടെ ആധാർ കാർഡ് എടുക്കാത്തതുകൊണ്ട് തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ്, അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് കാര്യങ്ങളൊക്കെ വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നേരെ ഷോപ്പിലോട്ട് നേരെ പോയി. ഷോപ്പിൽ കയറി ഫോട്ടോ സെറ്റൊക്കെ എടുത്ത് അതിന് ശേഷം നമ്മളുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ബാക്കിൽ ആധാർ കാർഡ് ഇല്ലാത്തതുകൊണ്ട് നമ്മളുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സ് കൊടുക്കണം.
ആ നൂറ്റി ഏഴിൻ്റെ അല്ലേ
ഒന്നുകിൽ ഫാദറിൻ്റെ അല്ലെങ്കിൽ മദറിൻ്റെ. അപ്പോൾ എൻ്റെ അഡ്രസ്സ് കറക്റ്റായിട്ട് എഴുതി മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ എന്ത് ചെയ്യുള്ളൂ, കൺഫർമേഷൻ ചെയ്യുള്ളൂ. ആധാർ കാർഡ് എടുക്കാത്തൊരു ബുദ്ധിമുട്ട് അതിട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ വേണം അക്ഷയ തുറന്നിട്ടുണ്ടെങ്കിൽ ആധാർ കാർഡ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആധാർ കാർഡ് എടുക്കണമെങ്കിലും എന്ത് വേണം, നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് വേണം.
മുപ്പത്തഞ്ച് ദിവസം ഉണ്ടാവും, ഇരുന്നൂറ് മിനിറ്റ് വിളിക്കാൻ കിട്ടും.
ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കോപ്പി അവിടെ കൊടുക്കണം, നമ്മുടെ സ്കൂളിൽ കൊടുക്കണം. അപ്പോൾ ഒന്നാം ക്ലാസ്സിലത്തെ നൂലാമാലകളാണ് ഇതൊക്കെ.
അതിന് നൂറ്റി നാൽപ്പത്തി ഏഴായിരം. അപ്പോൾ
നൂലാമാലകളല്ല, ഇത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളൊക്കെയാണ്.
മുപ്പത് ദിവസം ഫ്രീ ആയിട്ട് വിളിക്കാം.
അപ്പോൾ കറക്റ്റ് അഡ്രസ്സൊക്കെ എഴുതി എല്ലാം സെറ്റാക്കി വിത്ത് ഫോൺ നമ്പർ വേണം.
ജിയോ കുറഞ്ഞ ഏതാ?
കാരണം അവിടെ ക്ലാസ്സിലത്തെ കുട്ടികളുടെ വാട്സപ്പ് ഉണ്ടായിരിക്കും.
നൂറ്റമ്പത് ഇരുപത്
അപ്പോൾ വാട്സപ്പിന് വേണ്ടിയിട്ട് കറക്റ്റായിട്ടുള്ള നമുക്ക് വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്യണം.
മുപ്പത്തഞ്ച് ദിവസം സിമ്മിന് കാലാവധി ഉണ്ടാവും, ഇരുന്നൂറ് മിനിറ്റ് വിളിക്കാം. മറ്റേ ഫ്രീ ഫോണാണ് കേട്ടോ, എത്ര വിളിക്കാറ്.
അപ്പോൾ നമ്പർ മെൻഷൻ ചെയ്ത് നേരെ വീണ്ടും സ്കൂളിലേക്ക്.
അതിനെങ്കിൽ
അപ്പോൾ നേരെ ഇനിയിപ്പോൾ ടീച്ചേഴ്സിനെ കണ്ട് ഇത് ഏൽപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ കാര്യങ്ങൾ ഏകദേശം അവസാനിച്ചു. ജി എൽ പി സ്കൂൾ മൂക്കുത്തലയിലാണ് കേട്ടോ. വളരെ മനോഹരമായിട്ടുള്ള ഫ്രണ്ടേജൊക്കെയാണ് കണ്ടില്ലേ, മരങ്ങളൊക്കെ. ഈ പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് നല്ല അലങ്കാരങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഓക്കെ, ഭംഗി. ഇപ്പോൾ ക്ലാസ് ഏകദേശം തുടങ്ങിയിട്ടുണ്ട്. കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാസ് തിരിക്കുന്ന തിരക്കിലായിരിക്കും ടീച്ചേഴ്സൊക്കെ. Then അങ്ങനെ നമ്മുടെ thannappi ടീച്ചേഴ്സിൻ്റെ കൂടെയൊക്കെ സെറ്റായിട്ട് ഏകദേശം ഇതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തൊക്കെ നമ്മുടെ ഉദ്ഘാടന ചടങ്ങുകളും പ്രവേശനോത്സവത്തിനുള്ള തൊപ്പിയൊക്കെ ഉണ്ട് കുട്ടികൾ, അതൊക്കെ ഇടാൻ കണ്ടില്ലേ. ഒരു ഒരു അമ്മൂമ്മ കൊച്ചുമോനക്ക് ഇട്ട് കൊടുക്കുന്ന കണ്ടില്ലേ. വളരെ സ്നേഹാർദ്രമായ നിമിഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ഒന്നാം ക്ലാസ്സിൽ പോകുന്നതിൻ്റെ ത്രില്ലിലാണ് മറ്റൊരു കുട്ടി. അപ്പോൾ അങ്ങനെ നല്ല നല്ല കുറേ കാഴ്ചകൾ, നൊസ്റ്റാൾജിയ, പഴയകാല ഓർമ്മകളെ നമ്മൾ ഓർമ്മപ്പെടുത്തിക്കൊണ്ടുള്ള സ്കൂളൊക്കെയാണ്. thannappi നല്ല സുന്ദരി കുട്ടിയായിട്ട് പ്രവേശനോത്സവത്തിന് തൊപ്പിയൊക്കെ അണിഞ്ഞ് സെറ്റായിട്ട് ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്തു. അങ്ങനെ ഏകദേശം മൂന്ന് മണിയായി. മൂന്ന് മണിയാകുമ്പോൾ തന്നാപ്പിയെ വിളിക്കാൻ വേണ്ടി, കാരണം ഫസ്റ്റ് ഡേ ആയതുകൊണ്ട് മൂന്ന് മണി വരെ ഉണ്ടാവുള്ളൂ ടീച്ചർ ആദ്യമേ അറിയിച്ചിരുന്നു. അപ്പോഴേക്കും നമ്മുടെ തന്നൂന് ഫ്രണ്ട്സൊക്കെ അയക്കണം കേട്ടോ. പുതിയ ബാഗ് ഇട്ടുണ്ടല്ലോ. ഇപ്പൊ പഴയ ബാഗ് പുതിയ ബാഗ് വേണ്ടേ? വാ, ഓക്കെ ഓക്കെ. കയ്യുമേ ഇപ്പൊ ആധാർ കാർഡ് എടുത്തു.
ഈ കളർ പോണില്ല.
ഓക്കെ, എന്നാ പോവാ. ആധാർ കാർഡ് എടുത്തില്ലേ?
ആ,
ഇനി ബാക്കി വിശേഷങ്ങൾ വീട്ടിൽ പോയിട്ട്.
വീട്ടിൽ പോയി.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു പ്രവേശനോത്സവം ഏഴാം ക്ലാസ്സിലത്തെ?
അടിപൊളിയായിരുന്നു. ഞങ്ങളെ ക്ലാസ്സൊക്കെ നല്ല ഇഷ്ടപ്പെട്ടു. പിന്നെ ക്ലാസ് മൊത്തം അലങ്കരിച്ച്. പിന്നെ പുതിയ കുട്ടികളൊന്നും ഞങ്ങളുടെ ക്ലാസ്സിലില്ല, ക്ലാസ്സിൽ പഴയ കുട്ടികളുള്ളൂ. പിന്നെ യൂണിഫോം മാറി, അതിൻ്റെ വീടായിട്ട് വേറെ വരാം. പിന്നെ I D card ഉണ്ട്, കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സ്കൂളത്തെ സാധനങ്ങളൊക്കെ ഇന്ന് പിന്നെ സ്കൂളിലേക്ക് ഒന്നും കൊണ്ടുവേണ്ടി വന്നില്ല. പ്ലേറ്റും കുപ്പിയും മാത്രം കൊണ്ടുവേണ്ടി വന്നുള്ളൂ. പിന്നെ ഭക്ഷണം അവിടുന്ന് തന്നെ കഴിച്ചു.
എന്തായിരുന്നു പരിപാടി സ്കൂളിൽ?
പരിപാടി അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല. കുറെ പുതിയ ടീച്ചർമാരെ കണ്ട്.
ഏ പുതിയ ടീച്ചർമാരുണ്ട്?
മുപ്പത്തൊന്ന്
പുതിയ ടീച്ചർമാരുണ്ട്. ഏ
മുപ്പത്തൊന്ന് ടീച്ചേഴ്സ് ഉണ്ട്. ആദ്യം മുപ്പത്തൊന്ന് ടീച്ചേഴ്സ് ഉണ്ട്. അപ്പൊ അതിന്റെ കൂടെ വേറെ കുറെ ടീച്ചേഴ്സ് വന്നിട്ടുണ്ട്. അപ്പൊ ഒരു നാപ്പതിലൊക്കെ ഉണ്ടാവും.
എന്തായിരുന്നു മിന്നു മിന്നുവിന്റെ തന്നോ തന്നുവിന്റെ ഇന്നത്തെ അത് പറയും.
തന്നുണ്ട്. ഞാന് ആദ്യം സ്കൂളിൽ പോയി. പിന്നെ ടീച്ചർമാര് കുറച്ച്
വാക്കുകളൊക്കെ എഴുതി തന്നു. അതൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങള് വേറൊരു സ്കൂളിൽ പോയി. അപ്പൊ ഈ ഒരു സമ്മാനം പിന്നെ ഒരു ബാഗും കിട്ടി.
ബാഗ് എവിടെ?
അത് കാണിച്ചു തരാം.
തന്നെ നഴ്സറി പോയാ? മിസ് നഴ്സറി പോയാ? എവിടെ പോയാ? നഴ്സറി പോയല്ലോ.
ബാഗ്
ആഹാ, ബാഗ്
സ്കൂബി ബാഗാണ്. ഇതിൻ്റെ ഉള്ളിൽ വേറൊരു ഒരു നെയിം സ്ലിപ്പും ഒരു കളർ ബുക്കും കിട്ടി.
ആ ഓക്കെ. വായ ഇടലേട്ടാ
പിന്നെ പിന്നെ കൊറേ
ബില്ലുവിന്റെ
പ്രവേശനോത്സവം അടിപൊളിയേനി.
ടീച്ചർമാരൊക്കെ കണ്ട് കൊറേ ടീച്ചർമാരെ കണ്ട്.
എന്താ പറഞ്ഞു? ആ
പിന്നെ രാഗ ടീച്ചർക്ക് ടാറ്റ കൊടുത്തിട്ടൊക്കെയാണ് ടാറ്റ കൊടുത്തിട്ടൊക്കെയാണ് ഞാൻ സ്കൂളിലേക്കൊക്കെ പോയത്. ഞങ്ങളെ ടീച്ചർ പുറത്ത് വിട്ടിക്കണം. കുറച്ച് സമയം പുറത്ത് വിട്ടിട്ട് ബെല്ലടിച്ച സ്കൂളിൽ തന്നെ പോണോ.
ആ
അപ്പൊ കൊറേ ടീച്ചർമാരൊക്കെ കണ്ട്.
ഇപ്പൊ നഴ്സറിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് ആയപ്പോ എങ്ങനെയുണ്ട്?
നല്ല
നഴ്സറി യു കെ ജി തന്നു.
ആ യു കെ ജിന്ന്.
യു കെ ജിയില യു കെ ജിന്ന് യു കെ ജിന്ന് ഒന്നാം ക്ലാസ്സിലേക്ക് വന്നപ്പോ നല്ല രസമുണ്ടായിരുന്നു.
ആ
പിന്നെ
ഇജ്ജ് പോയിട്ടില്ലല്ലോ. ഇജ്ജ് എന്താ പോയായിരുന്നു നഴ്സറിയിൽ?
ഒന്നാം ക്ലാസ് നന്നായിണ്ട്.
അതിന് മിന്നുണ്ട് ഉണ്ടാക്കണ്ടേ?
മിന്നുല്ലേ കൊണ്ടാക്കണ്ടേ ഉമ്മല്ലേ?
ഒന്നാം ക്ലാസ് നന്നായിണ്ട്.
ആ
എന്റെ
ബില്ലുവിന്റെ എക്സ്പീരിയൻസ് പറയൂ.
പിന്നെ പിന്നെ എനിക്ക് ഇതൊക്കെ
ബില്ലു അഞ്ച് ആറാം ആറാം ക്ലാസ്സിലേക്കല്ലേ?
ആ ആറാം ക്ലാസ്സിലേക്ക് എത്തിയ ക്ലാസ്സൊക്കെ ഇഷ്ടപ്പെട്ട്.
കിട്ടി.
പിന്നെ എനിക്ക് എട്ട് ബുക്ക് കിട്ടിയിട്ടുണ്ട്, ഒമ്പത് ബുക്ക് കിട്ടിയിട്ടുണ്ട്.
ആ
മലയാളം കിട്ടിയിട്ടുണ്ട്, മലയാളം സെക്കൻഡ് കിട്ടിയിട്ടുണ്ട്, അറബിക്ക് കിട്ടിയിട്ടുണ്ട്, പിന്നെ ഇംഗ്ലീഷ് കിട്ടിയിട്ടുണ്ട്. അങ്ങനത്തെ കുറേ ബുക്കുകളും കിട്ടി. പിന്നെ ആദ്യം ചെന്നപ്പോൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചത് വീട്ടിലത്തെ ആൾക്കാരുടെ വീട്ടിലത്തെ കാര്യങ്ങളും പിന്നെ സ്കൂളിലേക്ക് വന്നപ്പോൾ ഒക്കെ കാര്യങ്ങളൊക്കെ എഴുതാൻ പറഞ്ഞു.
സെൽഫ് ഇൻട്രൊഡക്ഷൻ.
അതൊക്കെ എഴുതി കൊടുത്തു.
അത് ശരി.
പിന്നെ ഞാൻ ചോറ് കഴിച്ച്
ചോറൊക്കെ
ചോറ് കഴിച്ചിട്ട് കുറച്ച് നേരമൊക്കെ കറങ്ങിയിട്ട് ഇങ്ങനെ നടന്നിട്ട് ബെല്ലടിച്ചപ്പോൾ ഇങ്ങനെ വന്നു.
അപ്പൊ പ്രവേശനോത്സവം അങ്ങനെയാണല്ലേ?
ആ
വേറെ മിന്നു എന്താ പറയാനുള്ളത്?
ഞങ്ങൾക്ക് സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയാൻ പറഞ്ഞു ക്ലാസ് ഇരുന്നിട്ട്.
ആ അതൊക്കെ പറഞ്ഞോ.
പിന്നെ പാട്ട് പാടി
മഹാ ഏത് പാട്ടാ പാടി?
ശരിയല്ലേ?
പെരിയവനെ പാടി? ഏ ഏ ഓ, നിനക്ക് ഫാൻസുകളൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ.
പിന്നെ നിലവേം പാടി. ആ, കൊറേണ്ട്.
ഏ
ഇപ്പച്ചിയ ആയില്ലേ?
ആ ഉം.
പിന്നെ പിന്നെ ഞങ്ങള് ഞങ്ങള് ഒന്നാം ക്ലാസ്സിൽ നിന്ന് മറ്റു സ്കൂളിലേക്ക് പോയപ്പോ ടീച്ചർ ഞങ്ങള് അകത്ത് കേറുമ്പോ ഞങ്ങൾക്ക് ഒരു തൊപ്പി വെക്കണ ഒരു സാധനം തന്നു.
ആ, എവിടെ തൊപ്പി?
അത് മിസ്സിന് എടുത്തു.
നോട്ടെ വെച്ചേ നോട്ടെ, എന്ത് എങ്ങനത്തെ തന്ന്?
പിന്നെ സ്കൂളിൽ പോയപ്പോ പിന്നെ മുട്ടായി. ആ, എനിക്ക് മുട്ടായി എന്റെ ബാഗിൽ.
ഏ
എക്ലെയർ.
അത് ശരി.
അത് ക്ലാരിറ്റി.
അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനി വേറെ എന്തെങ്കിലും പറയണ്ട വിശേഷങ്ങൾ കഴിഞ്ഞാ?
ഇനിയൊന്നുമില്ല.
അപ്പൊ എല്ലാവർക്കും
ഞങ്ങളുടെ പ്രവേശനോത്സവ ആശംസകൾ. എല്ലാവർക്കും ഞങ്ങളെ പ്രവേശനോത്സവ ആശംസകൾ.
ഇനി എവിടെ പ്രവേശനോത്സവ തൊപ്പി എവിടെ?
പിന്നെ കുറെ കുട്ടികൾക്ക് പത്താം തീയതി തുറക്കണത് അഞ്ചാം തീയതി ഒക്കെ തുറക്കും.
കിട്ടി കിട്ടി ദാ കിട്ടി ദാ ദാ പറ്റിയ.
അതെയോ? ആഹാ, ആ അടിപൊളി. ആ ഇതാണല്ലേ.
ആ
ഓക്കെ. അപ്പൊ ഇനി എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
അപ്പൊ എല്ലാരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.
ആ
തൊട്ടടുത്തുള്ള ബെല്ലൈക്ക് അമർത്താൻ മറക്കരുത്.
ആ
അപ്പൊ എല്ലാവർക്കും ബൈ
ഓക്കെ.
എല്ലാവർക്കും ബൈ.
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 റെക്കോർഡ്.